പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ഛൻ തന്നെ ചതിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ തനിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നേരിടുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. പക്ഷേ അപ്രതീക്ഷിതമായാണ് ഇതേ തുടർന്ന് അവിടേക്ക് റാംമോഹൻ കയറി വരുന്നത്. റാംമോഹനെ കണ്ടതിനെ തുടർന്ന് തൻ്റെ കള്ളത്തരമെല്ലാം പുറത്തായോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് നോക്കുകയാണ് രാഹുൽ. പക്ഷേ രാഹുൽ അച്ഛന് മരുന്ന് കൊടുക്കുകയാവും അല്ലേ എന്ന് ചോദിക്കുകയാണ് റാംമോഹൻ. ഇതോടെ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല അയാൾക്ക് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിച്ച രാഹുൽ, അതെ അതെ, അച്ഛൻ ഇങ്ങനെ മരുന്ന് കഴിക്കാതിരിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും, അപ്പോൾ നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ടതായി വരും, അതാണ് ഇപ്പോൾ കണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ കള്ളത്തരം പുറത്തായിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് വീണ്ടും നീക്കങ്ങൾ ആരംഭിക്കുകയാണ് രാഹുൽ. അങ്കിളെന്താ പെട്ടെന്ന് ഇവിടേക്ക് വന്നത്, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, എൻ്റെ മകൾ ഞാൻ പറയുന്നത് അനുസരിക്കാതെ നീക്കങ്ങൾ ഇപ്പോൾ നടത്തുകയാണ്. എന്നെ അനുസരിക്കാത്തവൾ ഉള്ളിടത്ത് ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ ഇവിടെയാകുമ്പോൾ എനിക്ക് രാഹുലിൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് രാഹുൽ, അതിനെന്താ അങ്കിൾ, അങ്കിൾ ഇവിടേക്ക് വരുന്നതിൽ വളരെയധികം സന്തോഷം മാത്രമാണ് എനിക്കുള്ളൂ എന്ന് പറയുകയും അങ്കിൾ ധൈര്യമായി വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്ന് ഭയപ്പെടുന്ന രാഹുൽ ഇതേ തുടർന്ന് ഈ അവസരം കൃത്യമായി ഉപയോഗിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, വീണ് കിട്ടിയ അവസരമാണ് ഇത്, കൃത്യമായി വിനിയോഗിക്കുകയാണ് എങ്കിൽ പിന്നെ യാതൊരു വിധത്തിലും ദുഃഖിക്കേണ്ടതായി വരികയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തൻ്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന രാഹുൽ റാംമോഹന് താമസിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനിയാണ് പുതിയ നീക്കങ്ങൾ വേണ്ടത് എന്ന് അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തിരികെ വീട്ടിലേക്കെത്തുന്ന ഇഷ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. രാജിയെ ചെന്ന് കണ്ട് അച്ഛനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം ഇഷമോൾ അഭിഷേകിനെ കാണുന്നതിനായിട്ടാണ് ഓഫീസിലേക്ക് പോയത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പിണങ്ങി ഇവിടെ നിന്ന് പോയിരിക്കുകയാണ് എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന ഇഷയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഡാഡിക്ക് എന്നെ യാതൊരു വിശ്വാസവും ഇല്ല അല്ലേ എന്ന് ഇതേ തുടർന്ന് ചോദിക്കുന്ന ഇഷ, ഞാൻ ഒരിക്കലും അഭിഷേകിനെ കാണാനല്ല പോയത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഓഫീസിലെ ജോലികൾ ചെയ്യാൻ അല്ലാതെ മറ്റൊന്നിനുമല്ല, എനിക്ക് വേറൊരു ഉദ്ദേശവുമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഇഷ ഡാഡി എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം അറിയാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ അതേപ്പറ്റിയൊന്നും പറഞ്ഞില്ല എന്ന് വ്യക്തമാക്കുന്ന രാജി വളരെയധികം വിഷമിച്ചാണ് ഇവിടെ നിന്ന് പോയത് എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് അറിയാവുക എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇഷ ഇനി എവിടെ പോയി ഡാഡിയെ കുറിച്ച് അന്വേഷിക്കും എന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് രാഹുലിന്റെ കോൾ വരുന്നത്. എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള സംശയത്തിൽ നിൽക്കുന്ന ഇഷ ഇതേ തുടർന്ന് ഒടുവിൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തതിനെ തുടർന്ന് റാംമോഹൻ എൻ്റെ കൂടെയുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് രാഹുൽ. മാത്രവുമല്ല, പറ്റുകയാണ് എങ്കിൽ ഒന്ന് കാണണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ രാഹുലിനെ പോയി കാണാൻ തയ്യാറാവുകയാണ് ഇഷ. ഇതേ തുടർന്ന് ഇഷയോട് വന്നതിൽ സന്തോഷമുണ്ട് എന്ന് പറയുകയും സുരക്ഷിതമായി റാംമോഹൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അച്ഛനെ ഞാൻ ഇപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടുപോകാം, നിങ്ങൾക്കൊരു ശല്യമായി അച്ഛൻ അവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് റാംമോഹൻ അവിടെ നിൽക്കുന്നതിൽ യാതൊരു പ്രശ്നവും എനിക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് അയാൾ. മാത്രവുമല്ല, എന്തായാലും നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീടല്ലേ അത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇഷയ്ക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് ഇഷ എത്രയും പെട്ടെന്ന് തന്നെ റാംമോഹനെ തിരികെ കൊണ്ടുപോകണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇനിയൊരിക്കലും റാംമോഹന് ഞാൻ പറയാതെ ഇവിടെ നിന്ന് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
രാഹുൽ. ഈ കാര്യം അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു ഇഷയ്ക്ക്. ഇതേ തുടർന്നാണ് ഇപ്പോൾ തൻ്റെ അച്ഛൻ രാഹുലിൻ്റെ ട്രാപ്പിലായി കഴിഞ്ഞു എന്നുള്ള സത്യം ഇഷ തിരിച്ചറിയുന്നത്. ഇതോടെ ഇനി എങ്ങനെ തൻ്റെ അച്ഛനെ രക്ഷിക്കും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല എന്നുള്ള തിരിച്ചറിവും ഉണ്ടായതിനെ തുടർന്ന് ഇഷയാകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഇഷയെ കാണുന്നതിനായി എത്തുന്ന രാഹുൽ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മാത്രമേ ഇഷയ്ക്ക് ഇനി റാംമോഹനെ ജീവനോടെ കാണാൻ സാധിക്കുകയുള്ളൂ
എന്നുള്ള ഭീഷണി മുഴക്കുകയും ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കി ആവുകയാണ് ഇഷയുടെ മനസ്സിൽ. തന്നെ സഹായിക്കുന്നതിനായി ആരുണ്ട് എന്ന ചോദ്യം മുന്നിൽ വന്നു നിന്നതിനെ തുടർന്നാണ് അഭിഷേക് വീണ്ടും കടന്ന് മുന്നിലേക്ക് വരുന്നത്.
Do like, share and subscribe.